Krishi Master ഇൻ്റെ പുതിയൊരു ലേഖത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഏപ്രിൽ മാസത്തിൽ കൃഷി ചെയ്തു കഴിഞ്ഞാൽ കൂടുതൽ വിളവുകൾ ലഭിക്കുന്ന പച്ചക്കറി ഇനങ്ങൾ ഏതൊക്കെയാണ് എന്നതാണ്. മിക്കവാറും പച്ചക്കറികൾ എല്ലാ സീസണിലും കൃഷി ചെയ്യുന്നുണ്ടെങ്കിലും ചിലതൊക്കെ കൂടുതൽ കരുത്തായി വളർന്ന് കൂടുതൽ വിളവ് ലഭിക്കുന്ന ഇനങ്ങളുമുണ്ട്. അതിൽ പ്രധാനമായും ഏപ്രിലിൽ സുലഭമായി വിള തരുന്ന ഒന്നാണ് വെണ്ടക്കായ. ഈ ഒരു വെണ്ടയുടെ വിത്ത് അടുക്കളത്തോട്ടത്തിൽ ഫെബ്രുവരി മാസത്തിൻ്റെ അവസാനത്തിൽ നേരിട്ട് മണ്ണിൽ തന്നെ വിത്ത് വിത്ത് പാകി മുളപ്പിച്ചതാണ്. അത് വലുതായതിനു ശേഷം പറിച്ച് നട്ടിട്ടൊന്നുമില്ല. ഇപ്പോൾ അതിൽ ധാരാളം ശാഖകൾ വന്ന് നിറയെ പൂവിട്ട് വെണ്ടക്കായ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. വെണ്ടയിൽ സാധാരണ കാണാറുള്ള ഇലയുരുട്ടിപ്പുഴുവിൻ്റെ ഉപദ്രവം ഈ ഒരു സീസണിൽ കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ കീടശല്യമൊന്നും വരാതെ ഇവയെ വളർത്തിയെടുക്കാനും കഴിയും. വെണ്ട കൃഷിക്ക് കഴിയുന്നതും രാവിലെയും വൈകിട്ടും നന കൊടുക്കുന്നത് നല്ലതാണ്. വെണ്ടയിൽ തന്നെ പല ഇനങ്ങളുണ്ട്. അർക്ക, അനാമിക, വർഷ ഇതൊക്കെ നല്ല പ്രതിരോധ ശേഷിയുള്ള ഇനങ്ങളാണ്. അതുപോലെ തന്നെ ദീർഘകാല വിള തരുന്ന മരവെണ്ട, താമരവെണ്ട പോലെയുള്ളവയും ഇപ്പോൾ കൃഷി ചെയ്യാൻ പറ്റിയ ഇനങ്ങളാണ്. അപ്പം നിങ്ങളും അടുക്കള മുറ്റത്തോ മട്ടുപ്പാവിലോ ഒക്കെ നാലഞ്ച് തൈകൾ വളർത്താൻ ശ്രമിക്കുക. ഇനി രണ്ടാമതായി അടുക്കള തോട്ടത്തിൽ നിന്നും ഒഴിച്ചുകൂടാൻ പറ്റാത്ത വിളയായ വഴുതനയാണ്. വഴുതന കൃഷി താരതമ്യേന എളുപ്പവുമാണ്. ഒരിക്കൽ പിടിച്ചു കിട്ടിയാൽ രണ്ട് വർഷം വരെ വിളവെടുക്കാനും പറ്റും. വഴുതനയിലും ഒരുപാട് ഇനങ്ങളുണ്ട്. വെളുത്ത കളറിൽപ്പെട്ട ശ്വേത, ഇളം പച്ച നിറത്തിലുള്ള ഹരിത, അതുപോലെ വയലറ്റ് നിറത്തിലുള്ള സൂര്യ, നീലിമ ഇവയൊക്കെ നല്ല ഇനം പ്രതിരോധ ശേഷിയും ഉൽപാദനവും വിളവും ലഭിക്കുന്ന വഴുതന ഇനങ്ങളാണ്. വഴുതനയുടെ വിത്ത് പാകി വളർന്നു വരുന്നവയിൽ നിന്നും നല്ല ആരോഗ്യമുള്ളവ മാത്രം അഞ്ചില പ്രായമാകുമ്പോൾ ഇളക്കി നടാവുന്നതാണ്. ഇളക്കി നടുന്നത് എപ്പോഴും വൈകുന്നേര സമയങ്ങളിലായിരിക്കണം. ഇളക്കി നടുമ്പോൾ മണ്ണും കമ്പോസ്റ്റും ചാണകപ്പൊടിയും കലർത്തിയ നടീൽ മിശ്രിതം ഉപയോഗിക്കാവുന്നതാണ്. ചെടി വളരുന്നതിനനുസരിച്ച് ജൈവവളം ഇട്ട് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ രണ്ടാഴ്ച കൂടുമ്പോൾ സ്യൂഡോമോണാസ് ഇരുപത് ശതമാനം വീര്യത്തിൽ ഒരു ലിറ്റർ വെള്ളത്തിൽ ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. ഇനി അടുത്തത് ഏപ്രിൽ മാസത്തിൽ കൃഷി ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് കുമ്പളം. ജലസേചനം നടത്താൻ സൗകര്യമുള്ള എല്ലായിടത്തും ഏപ്രിൽ, മെയ്, ജൂൺ മാസങ്ങളിൽ നടാൻ പറ്റിയ ഒരു വിളയാണ് കുമ്പളം. സ്വാദിഷ്ടമായ ഒരു കായ്കറിയും ബുദ്ധിശക്തി വർദ്ധിപ്പിക്കാനും മൂത്രാശയ രോഗങ്ങൾക്ക് പ്രതിവിധിയായും എല്ലാത്തിനും ഉപരിയായി ഒരു ഗൃഹ ഔഷധമായി കൂടി കുമ്പളം അറിയപ്പെടുന്നതാണ്. അതുമാത്രമല്ല, ഒരു സൗന്ദര്യ വസ്തു എന്ന ബഹുമതി കൂടി കുമ്പളത്തിന് പഴയ കാലം മുതലേ നിലനിൽക്കുന്നുണ്ട്. കുമ്പളത്തിന്റെ വിത്ത് നടുന്നതിന് മുമ്പായി നാലഞ്ച് മണിക്കൂർ നേരം വെള്ളത്തിലൊന്ന് ഇട്ട് വെക്കുന്നത് പെട്ടെന്ന് മുളച്ചു വരാനായിട്ട് സഹായിക്കും. മുളച്ച് നാലില പ്രായമാകുമ്പോൾ നമുക്ക് തൈകൾ മാറ്റി നടാവുന്നതാണ്.
അതുപോലെ തന്നെ വള്ളി പടർന്ന് പൂവിടുന്നതോടൊപ്പം പടർന്ന് കയറാനായി ഓലകളോ അങ്ങനെ എന്തെങ്കിലും വിരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ കായ്ഫലം കൂടുതലുണ്ടാവാൻ അത് സഹായകമാകും.
അടിയിലത്തെ കണ്ടായിരുന്നു, ഇത് കണ്ടായിരുന്നോ? വലുത് അടിയിലെ വലുത് കണ്ടായിരുന്നു. ഇതിൽ പറഞ്ഞൊന്നുമില്ലല്ലോ വലിയതുണ്ടായ.
അതുപോലെ തന്നെ ചീര കൃഷിയും ഏപ്രിൽ മാസത്തിൽ ഉഷാറാക്കാവുന്നതാണ്. സാധാരണ ചീരയിൽ കണ്ടുവരാറുള്ള ഇലപ്പുള്ളി രോഗം, അതുപോലെ വേര് ചീയൽ രോഗമൊന്നും വരാതെ ഈ വേനൽക്കാലത്ത് ഏപ്രിൽ മാസത്തിൽ നല്ല രീതിയിൽ ചീര കൃഷി ചെയ്യാവുന്നതാണ്. ചീര വിത്തുകൾ പല വിധത്തിൽ നമുക്ക് ലഭ്യമാണ്. പച്ചച്ചീര, ചുവപ്പ് ചീര, പട്ടുചീര, വള്ളിച്ചീര എന്നിവയും പിന്നെ ഇതേപോലെയുള്ള അല്പം കൊഴുപ്പ് കൂടുതലുള്ള സിംഗപ്പൂർ ചീരയും ഒക്കെ നമുക്ക് ഏപ്രിൽ മാസത്തിലും നട്ടു വളർത്താവുന്നതാണ്. താരതമ്യേന പച്ചച്ചീരക്കാണ് ഇലപ്പുള്ളി രോഗങ്ങളും മറ്റു കീടബാധകളും കുറവുള്ളതായി കാണുന്നത്. സ്ഥലപരിമിതിയുള്ളവർക്കെല്ലാം ടെറസിലും ഈസിയായി ചീര കൃഷി ചെയ്യാവുന്നതാണ്. ചീരകൃഷി മഴ സമയത്തൊഴികെ മറ്റെല്ലാ ടൈമിലും ചീര കൃഷി ചെയ്യാവുന്നതാണ്. ചീരയില മൂപ്പെത്തുന്നതിനും മുമ്പായി തന്നെ വിളവെടുക്കാൻ ശ്രദ്ധിക്കണം. വേരോടെ നമ്മൾ പിഴുതെടുക്കാതെ തണ്ട് മുറിച്ചാൽ ചീര വീണ്ടും വീണ്ടും വിളവെടുക്കാൻ കഴിയും. വേനൽക്കാലത്ത് നട്ട ചീര കടഭാഗം നിർത്തി കഴിഞ്ഞാൽ മഴക്കാലത്തും നമുക്ക് അതിൽ നിന്നും വിളവെടുക്കാൻ കഴിയും. അപ്പോൾ നിങ്ങളെല്ലാവരും ഒരു ചെറിയ ഒരു അടുക്കളത്തോട്ടം തയ്യാറാക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം നമുക്ക് നിത്യവും ആവശ്യമുള്ള ഒഴിച്ചുകൂടാൻ പറ്റാത്ത പച്ചക്കറികളായ പച്ചമുളക്, വേപ്പില, വെണ്ട, തക്കാളി ഇതേപോലെയുള്ള പച്ചക്കറികളിലാണ് ഏറ്റവും അധികം വിഷം പുരട്ടി വരുന്നത്. അപ്പോൾ നിത്യവും നമുക്ക് അത്യാവശ്യമുള്ള പച്ചക്കറികളെല്ലാം ചെറുതായി ഒരു അടുക്കളത്തോട്ടം ഉണ്ടാക്കി വളർത്തിയെടുക്കാൻ ശ്രദ്ധിക്കണം. ഇനി നിങ്ങൾക്ക് മണ്ണില്ല എന്നതാണ് പ്രശ്നമെങ്കിൽ മണ്ണില്ലാത്ത കൃഷി രീതിയെപ്പറ്റിയും ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. കരിയില മാത്രം ഉപയോഗിച്ച് കൃഷി ചെയ്യുന്ന രീതിയെപ്പറ്റിയുള്ള വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഇതിൻ്റെ അവസാനം ഞാൻ കൊടുക്കാം. അത് നിങ്ങൾ കാണാത്തവരൊന്ന് കാണാൻ ശ്രമിക്കണം. അതുപോലെ തന്നെ ചേന, കാവുത്ത്, മത്തൻ അങ്ങനെയുള്ളവയും നമുക്ക് ഏപ്രിൽ മാസത്തിൽ നടാൻ പറ്റിയ പച്ചക്കറി ഇനങ്ങൾ തന്നെയാണ് കേട്ടോ. പിന്നെ ഏപ്രിൽ മാസത്തിലും അതുപോലെ ഏത് സമയത്തും മുഖ്യ കൃഷി പച്ചമുളക് തന്നെയാണ്. നമ്മളൊന്ന് കാര്യമായി ശ്രദ്ധിക്കുകയാണെങ്കിൽ ഏത് മാസത്തിലും നമുക്ക് പച്ചമുളക് കൃഷി ചെയ്യാൻ പറ്റും. മുളകിനെ ആക്രമിക്കുന്ന velleecha യെ തുരത്താനുള്ള പല മാർഗങ്ങളും വീഡിയോയിലൂടെ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾ മാറി മാറി പ്രയോഗിച്ച് കൃഷി ചെയ്യാവുന്നതാണ്. അസുഖങ്ങൾ നമുക്ക് വരുന്നത് പോലെ എല്ലാ ജീവജാലങ്ങൾക്കും വരും. ഞാനിവിടെ കാണിക്കുന്ന ചെടികളിലും ചിലതിലൊക്കെ kuridippും മറ്റുള്ള രോഗങ്ങളും ഉണ്ടാവാറുണ്ട്. അത് തീർത്തും ഇല്ലാതിരിക്കണമെങ്കിൽ പിന്നെ നമ്മൾ രാസവളം പ്രയോഗിക്കേണ്ടി വരും. രാസവളവും രാസ കീടനാശിനിയും ഉപയോഗിക്കുകയാണെങ്കിൽ പിന്നെ നമ്മൾ ഇത്രയും ബുദ്ധിമുട്ടി കൃഷി ചെയ്യേണ്ട കാര്യമില്ലല്ലോ. അതുപോലെ പല വീഡിയോയിലും ചിലരൊക്കെ കമൻറ്റ് ചെയ്യാറുള്ള ഒരു കാര്യമാണ്, നൂറ് രൂപ കൊടുത്തു കഴിഞ്ഞാൽ കൈ നിറയെ പച്ചക്കറി കിട്ടുന്നുണ്ട്, പിന്നെ എന്തിനാണ് ഇതുപോലെയുള്ള അടുക്കളത്തോട്ടം ഒരുക്കുന്നതും മറ്റും, അങ്ങനെ പോയി വാങ്ങിക്കുന്നതല്ലേ എന്നൊക്കെ പലരും കമൻറ്റ് ചെയ്യാറുണ്ട്. അത് കാണുമ്പോൾ അതിനുള്ള മറുപടിയായി നടൻ മമ്മൂട്ടി പറഞ്ഞ വാചകമാണ് ഓർമ്മ വരിക. കർഷകർ ചേറിൽ കാൽ വെക്കുന്നത് കൊണ്ടാണ് നമ്മൾ ചോറിൽ കൈവെക്കുന്നത് എന്നതായിരുന്നു മമ്മൂട്ടിയുടെ ആ ഹിറ്റായ വാചകം. കൃഷിയിൽ നിന്നും നമ്മുടെ ഈ തലമുറ അകലും തോറും നമുക്ക് നഷ്ടമാവുന്നത് ഭക്ഷണം മാത്രമല്ല, സമ്പന്നമായൊരു സംസ്കാരം കൂടിയാണ്. അതുകൊണ്ട് വീട്ടിൽ കുറച്ച് സ്ഥലമെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ഭക്ഷ്യവിള കൃഷി ചെയ്യാൻ ശ്രദ്ധിക്കണം. അപ്പോൾ നിങ്ങളും ഒരു ചെറിയ അടുക്കളത്തോട്ടം ഒരുക്കി ചെറിയ രീതിയിലൊരു കൃഷി ആരംഭിച്ചോളൂ. ഇനി മറ്റൊരു കൃഷി അറിവുമായി വീണ്ടും കാണാം. Okay, thank you.